വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, CH Bypass, Wandoor. സ്ത്രീ സൗന്ദര്യത്തിന്റെ ഫാഷൻ അഭിരുചികൾക്കനുസൃതമായുള്ള ട്രെൻഡി വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരമൊരുക്കി ലൈസ. ഇത് സ്ത്രീകൾക്കും കുട്ടികൾക്കും മാത്രമായുള്ള ശേഖരം. ലൈസ Ladies and Kids, Angadipoyil bus stand, Wandoor.
Wandoor പാലമഠത്ത് നാട്ടുകാരും മദ്യപ സംഘവും തമ്മിൽ വീണ്ടും സംഘർഷാവസ്ഥ. സ്ഥലത്ത് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചവരെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചെങ്കിലും അരമണിക്കൂറിനകം ഇവർ വീണ്ടും എത്തി പ്രശ്നമുണ്ടാക്കുകയായിരുന്നുവെന്ന് നാട്ടുകാർ ആരോപിച്ചു. സംഭവത്തിൽ 5 പേരെയും ഒരു മടവാളും പോലീസ് കസ്റ്റഡിയിലെടുത്തു. തിങ്കളാഴ്ച വൈകിട്ട് 5:30-യോടെയാണ് സംഭവങ്ങളുടെ തുടക്കം. അത്താണിക്കലിലെ ബെവ്കോ ഔട്ട്ലെറ്റിൽ നിന്ന് മദ്യം വാങ്ങി പാലമഠം ഭാഗത്ത് മദ്യപിക്കാനെത്തിയ യുവാക്കൾ പരസ്പരം തർക്കത്തിലേർപ്പെടുകയും ഇതിന്റെ ഭാഗമായി സ്ഥലത്ത് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച വാഹനം അമിത വേഗതയിൽ ഓടിക്കുകയുമായിരുന്നുവെന്നാണ് നാട്ടുകാർ പറയുന്നത്. സ്ഥലത്ത് മദ്യപിക്കുന്നതും പ്രശ്നമുണ്ടാക്കുന്നതും പ്രദേശവാസികൾ ചോദ്യം ചെയ്തിരുന്നു. മദ്യപിച്ച് വാഹനം അമിത വേഗതയിൽ ഓടിക്കുന്നതിനിടെ നാട്ടുകാരനായ ഭിന്നശേഷിക്കാരനും ഒരു കുട്ടിയും തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടതെന്ന് നാട്ടുകാർ പറഞ്ഞു. തുടർന്ന് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച 4 പേരെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. അഞ്ചാമത്തെയാൾ കാർ അമിത വേഗതയിൽ ഓടിച്ചു പോയതിനാൽ ഇയാളെ പിടികൂടാനായില്ല. കാറിന് പുറമെ ഒരു ജീപ്പ് കൂടി ഇവർ കൊണ്ടുവന്നിരുന്നു. ഈ വാഹനം സ്ഥലത്തുണ്ടായിരുന്നു. തുടർന്ന് അരമണിക്കൂറിന് ശേഷം ജീപ്പ് എടുക്കാനായി മറ്റൊരാൾ എത്തുകയും ഇത് നാട്ടുകാർ ചോദ്യം ചെയ്യുകയും ചെയ്തു. ഇതിന് പിന്നാലെ പോലീസ് കസ്റ്റഡിയിലെടുത്ത 4 പേർ വീണ്ടും സ്ഥലത്തെത്തി. ഇതോടെ നാട്ടുകാർ സംഘടിച്ച് 5 പേരെയും സമീപത്തെ ക്ലബ് ഓഫീസിലേക്ക് മാറ്റി. ഇതിൽ ജീപ്പ് എടുക്കാനായി എത്തിയ ആളുടെ പിറകിൽ മടവാൾ ഉണ്ടായിരുന്നുവെന്നാണ് നാട്ടുകാർ പറയുന്നത്. തുടർന്ന് രാത്രി 9 മണിയോടെ പോലീസ് സ്ഥലത്തെത്തി ഇവരെ വീണ്ടും കസ്റ്റഡിയിലെടുത്തു. സംഭവ സ്ഥലത്ത് നിന്ന് കിട്ടിയ മടവാളും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
അവിടെ ഇരുന്ന് മദ്യപിക്കായിരുന്നു അവിടെ കാറിലിരുന്ന് കണ്ട് ഒരു വൈറ്റ് സ്വിഫ്റ്റിൽ. അപ്പോൾ അവനോട് പറഞ്ഞു, വീട്ടിലത്തെ ഉമ്മ പറഞ്ഞു, മോനെ അവിടെ വീട്ടിൽ കുട്ടികളും ഫാമിലിയും മൊത്തം ഉണ്ടായിരുന്നു, മോനെ മാറി നിൽക്ക്, കുറച്ചുകൂടെ മാറി നിന്ന് വെള്ളം അടിച്ചൂടെ എനിക്ക്, മദ്യപിച്ചൂടെ ചോദിച്ചു. അപ്പോൾ അവൻ തേറി പച്ച തേറി പറഞ്ഞു ഉമ്മാനെ തേറി പറഞ്ഞ്. പിന്നെ ഞാൻ അവൻ പോയി വണ്ടി എടുത്തിട്ട് അവൻ പോയിട്ട് നേരെ വന്ന് പിന്നെ രണ്ടാമത് റിട്ടേൺ വന്നിട്ട് അവൻ എന്നോട് ചൂടായി.
എന്നിട്ട് എൻ്റെ നേരെ അവൻ്റെ സ്വിഫ്റ്റ് എടുത്തിട്ട് എൻ്റെ നേരെ കുത്താൻ വന്നു. എന്നെ കൊല്ലാൻ വന്ന.
ഇന്ന് വൈകുന്നേരം 5:30-ന് പാലാമടം പ്രദേശത്ത് പുറമെ നിന്ന് മദ്യം വാങ്ങാൻ വന്ന രണ്ട് വാഹനത്തിൽ വന്ന ആളുകൾ നമ്മുടെ പാലാമടത്ത് 4 സെന്റിൻ്റെ തൊട്ടടുത്തുള്ള റോഡിലൂടെ അമിത വേഗതയിൽ പോവുകയും പരസ്പരം അവർ തമ്മിൽ തന്നെ തല്ലുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ വഴക്കായി തിരിച്ചു വരുന്ന സമയത്ത് റോഡിൽ കളിക്കുന്ന കുട്ടികളെയൊക്കെ ഇടിക്കാൻ പോകുന്ന രൂപത്തിൽ വാഹനം അമിത വേഗതയിൽ വരികയും അവിടെ സുഖമില്ലാത്ത ഒരു റിയാസ് എന്ന പയ്യനെ വണ്ടി കയറ്റാൻ ശ്രമിക്കുകയും ചെയ്യുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ നാട്ടുകാർ മുഴുവൻ ഒത്തുകൂടുകയും പോലീസിനെ വിവരം അറിയിക്കുകയും ചെയ്തു. ആ സമയം പോലീസ് വരികയും ഇവരെ നാലുപേരെയും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്തു. പോലീസ് അറസ്റ്റ് കൊണ്ടുപോയി അരമണിക്കൂറിനുള്ളിൽ തന്നെ അവരെ സ്റ്റേഷനിൽ നിന്ന് വിടുകയും അതേ നാല് ആള് വീണ്ടും ആളുകളെ കൂട്ടി മാരകമായ വടിവാൾ പോലുള്ള ആയുധമായി ഉപയോഗിച്ച് പാലാമടത്ത് വരികയും ഇവിടുത്തെ ആളുകളെ ആക്രമിക്കുകയും ഉണ്ടായി. പോലീസ് നിരുത്തരപരമായ സമീപനമാണ് ഈ വിഷയത്തിൽ നടത്തിയത്. നാട്ടുകാർക്ക് സ്വൈര്യ ജീവിതത്തിനും ഇവിടെ മക്കൾക്കും സ്ത്രീകൾക്കും ജീവിക്കാൻ പ്രയാസമുള്ള രൂപത്തിലാണ് ഇപ്പോൾ ഈ നാടിൻ്റെ അവസ്ഥ.
ഒരു വീടിൻ്റെ മുന്നിൽ വന്നുകൊണ്ട് പരസ്യമായിട്ട് മദ്യപിക്കുക. അതിൽ ആ വീട്ടുകാർ പറഞ്ഞു മദ്യപിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞപ്പോൾ അവരോട് അനാവശ്യം സംസാരിക്കുകയും അവരെ വേണ്ടാത്തതൊക്കെ പറഞ്ഞ് ഇതാക്കുകയും മാത്രമല്ല അവരെ കാറെടുത്ത് പോയി രണ്ടാമത് തിരിച്ചു വന്നിട്ട് ആ ഒരു 50%-ലേറെ വികലാംഗനായിട്ടുള്ള അതുകൊണ്ട് അവനെ കൊണ്ട് ഉപജീവനം കഴിക്കുന്ന ഒരു കുടുംബത്തിൻ്റെ അത്താണിയെ ഇടിച്ചു തെറിപ്പിക്കാൻ നോക്കി. അവന് ഒരു ഭാഗ്യത്തിൻ്റെ കഷ്ണം കൊണ്ട് അവന് അവിടുന്ന് അങ്ങോട്ട് മറിഞ്ഞു വീണിട്ടില്ലെങ്കിൽ ആയത് ഇന്ന് ഒരു മരണം വരെ സംഭവിക്കാൻ പറ്റുന്ന ഒരു ദിവസമായിരുന്നു ഇന്ന്. അപ്പോൾ അങ്ങനെയുള്ള ഒരു അവസ്ഥ ഈ നാടിന് കൊണ്ടുവന്നെത്തിച്ച ആരൊക്കെ ഇതിൻ്റെ പിന്നിലുണ്ടോ അവരൊക്കെ ബിവറേജ് എടുത്തു കളയുന്നതിന് വേണ്ടിയും കൂടി ശ്രമിക്കണമെന്ന് പറയുന്നു. ഞങ്ങൾ സമാധാനത്തോടെ ജീവിക്കുന്ന ഈ നാട്ടുകാർക്ക് സമാധാന അന്തരീക്ഷം വീണ്ടും പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ടുണ്ട്. ആരൊക്കെ ഇതിവിടെ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചോ ആ ആളുകളെല്ലാം തന്നെ ഒത്തൊരുമയോടുകൂടി ഇത് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കണം. ഇതുപോലെ തന്നെയുള്ള മദ്യപാന്മാരെ ഞങ്ങൾ ഈ നാട്ടിൽ ഒരിക്കലും പരിപോഷിക്കില്ല.
അതേസമയം മടവാൾ തങ്ങളുടെ കയ്യിൽ ഇല്ലായിരുന്നുവെന്നാണ് പ്രതികളുടെ വാദമെന്നാണ് പോലീസ് പറയുന്നത്. കസ്റ്റഡിയിലെടുത്ത 5 പേരെയും പോലീസ് WANDOOR താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച് വൈദ്യപരിശോധന നടത്തി. നാട്ടുകാർ തങ്ങളെ മർദ്ദിച്ചുവെന്ന് ഇവർ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ഇതിൽ ഒരാളെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യുകയും മറ്റു 4 പേരെ രാത്രിയിൽ തന്നെ സ്റ്റേഷനിലേക്ക് മാറ്റുകയും ചെയ്തു. വൈദ്യപരിശോധന കഴിഞ്ഞ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്ന പ്രതികളുടെ ദൃശ്യങ്ങൾ പകർത്തുന്നതിനിടെ പോലീസിന്റെ മുൻപിൽ വെച്ച് തന്നെ അവിടെ കൂടി നിന്നവർക്കെതിരെ പ്രതികൾ കൈകൊണ്ട ലൈംഗിക ചുവയുള്ള ചേഷ്ടകൾ കാണിക്കുന്നുണ്ടായിരുന്നു. സംഭവത്തിൽ ഒരു കുട്ടിയും ഭിന്നശേഷിക്കാരനും ഉൾപ്പെടെ നാട്ടുകാരായ രണ്ടുപേരും ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട്. ഇരുവിഭാഗത്തിന്റെയും പരാതിയിൽ പോലീസ് കേസെടുക്കാനാണ് സാധ്യത. East Live, Wandoor.
Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor. CBSE സിലബസിൽ അധിഷ്ഠിതമായ പഠനരീതികൾ. വിദ്യാർത്ഥികളുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് pre KG, LKG class മുതൽ 12 വരെ അവർക്ക് വേണ്ട എല്ലാ പരിശീലനങ്ങളും നൽകുന്നു. Ottan English Medium School, affiliated to CBSE, New Delhi, Wandoor.